Hi friends, Ernakulam Wayanad ജില്ലയിൽ ഇന്ന് നടന്ന L D C എക്സാമിൻ്റെ provisional answerkey വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, സ്വാതന്ത്ര്യ സമത്വം സാഹോദര്യം. രണ്ട്, സമാധാനം ഭൂമി അപ്പം ജനാധിപത്യം. മൂന്ന്, എനിക്ക് ശേഷം പ്രളയം. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് മഹാരാജ കേരളവർമ്മയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ച് ഉള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന ആര്യസമാജം സ്ഥാപിച്ചു. രണ്ട്, ബ്രഹ്മസമാജം സ്ഥാപിച്ചു. മൂന്ന്, ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചു. നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെയിൽ ജനിച്ചു. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും നാലുമാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ശരി, ഒന്നും രണ്ടും മൂന്നും. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ ശരിയായവ ഏത്? ഓപ്ഷൻ എ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു, ഏതാണ് ഉപഗ്രഹം? ഓപ്ഷൻ എ ആണ് answer, INSAT three three D S. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓപ്ഷൻ ബി സ്റ്റീരിയോസ്കോപ്പ് ആണ്. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ഓപ്ഷൻ എ ആണ് ആൻസർ, കോണ്ടൂർ രേഖ. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ദോഡ ബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം ഏതാണ്? ഓപ്ഷൻ ഡി നീലഗിരി കുന്നാണ് ആൻസർ. അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യൻ, ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഓപ്ഷൻ സി കൊൽക്കത്തയാണ്. അടുത്തത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ഏതാണ്? ഓപ്ഷൻ എ ചിന്നാറാണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം ആരാണ്? ഓപ്ഷൻ ഡി മനു ഭാക്കറാണ്. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി പദ്ധതിയുമായിട്ട് ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ എ ആണ് ആൻസർ, രണ്ട്. രണ്ട് മാത്രമേ ഉള്ളൂ ബന്ധമില്ലാത്തത്. അടുത്തത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അത് ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി നീതി ആയോഗ്. അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് ഓപ്ഷൻ ബി ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. അടുത്തത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി വാണിജ്യ ബാങ്കുകൾ ആണ്. അടുത്തത് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും രണ്ടും മൂന്നും. അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പാലിൻ്റെയും പയർ വർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ഓപ്ഷൻ എ ഒന്നാം സ്ഥാനമാണ്. അടുത്തത് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ്? ഓപ്ഷൻ സി അരവിന്ദ് പനഗാരിയാണ്. അടുത്തത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നതിൽ ഏതാണ്? ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. അടുത്തത് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? ഓപ്ഷൻ എ ഏഴാമത്തെ പട്ടികയിൽ. അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരി എന്നുള്ളതാണ് ആൻസർ. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ മൂന്ന് മാത്രമാണ്. അടുത്തത് ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്?
ശരി.
നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ഒന്നും മൂന്നും ശരി എന്നുള്ളതാണ് ആൻസർ. അടുത്തത് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ശരി ഏത് ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഒന്നും രണ്ടും നാലുമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഇപ്പോഴത്തെ കേന്ദ്രസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അറ്റോമിക് എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ സി ശ്രീ കിഷോർ മക്വാനയാണ്. അടുത്തത് ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത? ഓപ്ഷൻ ബി പത്മ രാമചന്ദ്രനാണ്. അടുത്തത് ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഒൻപതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്?
ആർക്കാണ്? ഓപ്ഷൻ ഡി കേരള ഗവൺമെൻറ്റിനാണ്. അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെ? ഭൂമിയുടെ വൃക്കകൾ എന്ന് അറിയപ്പെടുന്നത് ഓപ്ഷൻ സി തണ്ണീർത്തടങ്ങളാണ്. അടുത്തത് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ സി ഷാബാനു കേസാണ്. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായിട്ടുള്ള നാല് നാല് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ കാതോർത്ത് പദ്ധതിയാണ്. അടുത്തത് മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവരിൽ ആരാണ്? ഓപ്ഷൻ സി പി സതീദേവിയാണ്. അടുത്തത് മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് പ്രസ്താവനകളായിട്ടാണ് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയല്ലാത്തത് മൂന്നും നാലുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും നാലും. അടുത്തത് മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു ഏതാണ്? ഇതിൽ വൈറസ് ആണ് ശരി. ഓപ്ഷൻ ബി രണ്ട് മാത്രം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തത് ഇവിടെ ഓപ്ഷൻ ഡി നാല് മാത്രം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നുള്ളതാണ്. അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏത്? ഇവിടെ ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം എന്നുള്ളതാണ്, എലിപ്പനി, ഡിഫ്തീരിയ. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻ ആയ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഇവിടെ ഓപ്ഷൻ ബി ആണ് ശരി, രണ്ട് മാത്രം, നയനാമൃതമാണ്, നയനാമൃതം പദ്ധതിയാണ്. അടുത്തത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് standardised precipitation index S P I? ഏതാണ് ആൻസർ? വരൾച്ചയാണ് ആൻസർ. ഓപ്ഷൻ ഡി രണ്ട് മാത്രം എന്നുള്ളതാണ് ആൻസർ. അടുത്തത് നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? ഇവിടെ ഓപ്ഷൻ എ ആണ് answer, I I T Bombay. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി പി മുങ്ങുന്നു ക്യൂ പൊങ്ങിക്കിടക്കും എന്നുള്ളതാണ്. അടുത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇതിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ശരി ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നതിൽ ഏതാണ്? ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ഇൻഫ്രാസൗണ്ട്. അടുത്തത് നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ്. അടുത്തത് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, Pierre Agostini, Ferenc Krausz Ferenc Krausz Anne L L'Huillier. അടുത്തത് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ഏത്? ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ, ലിഥിയം. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാർബൺ ഡയോക്സൈഡ് ഏത് രാസവസ്തുവിൽ നിന്നാണ് പരിണമിക്കുന്നത്? ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ, ഫോമിക് ആസിഡ്. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രക്തത്തിൻ്റെ പി എച്ച് അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. അതിൻ്റെ പി എച്ച് തിരിച്ചറിയുക. ഓപ്ഷൻ സി ഏഴ് പോയിൻറ്റ് നാലാണ് രക്തത്തിൻ്റെ പി എച്ച്. അടുത്തത് അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നതിൽ രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? ഒന്ന് ഐസ് ഉരുകുന്നത്, രണ്ട് മെഴുക് ഉരുകുന്നത്, മൂന്ന് ഇരുമ്പ് തുരുമ്പിക്കുന്നത്, നാല് മുട്ട തിളയ്ക്കുന്നത്. ഇതിലെ രാസമാറ്റം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി മുട്ട തിളയ്ക്കുന്നത്. അടുത്തത് അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. ഓപ്ഷൻ സി കാർബൺ ഡയോക്സൈഡ് ദ്രാവകമാണ് ആൻസർ. അടുത്തത് അൻപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ നാടൻ കലാരൂപം അല്ലാത്തത് ഏത്? ഇവിടെ നാടൻ കലാരൂപം അല്ലാത്തത് ഓപ്ഷൻ ബി മുടിയേറ്റാണ്. അടുത്തത് അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ഇന്ത്യ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്രയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് അമ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ഓപ്ഷൻ ഡി പി സി ഗോപാലനാണ്. അടുത്തത് അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു കവിതയുടെ കുറച്ച് വരികളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുക്കാനാണ്. ഇവിടെ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി കുമാരനാശാൻ നളിനി എന്നുള്ളതാണ്. അടുത്തത് അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിച്ച സ്ഥാപിതമായ വർഷം സ്ഥാപിതമായ വർഷം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. അടുത്തത് അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആര്?
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ഓപ്ഷൻ ഡി പാർവതി ബറുവയാണ്. അടുത്തത് അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി? ഓപ്ഷൻ ബി കെ രാധാകൃഷ്ണനാണ് ആൻസർ. അടുത്തത് അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിവരസാങ്കേതിക നിയമത്തിലെ വകുപ്പ് അറുപത്തിയാറ് എ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം? ഓപ്ഷൻ ബി ആശയവിനിമയ സേവനങ്ങളിലൂടെ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കുക അയക്കൽ എന്നുള്ളതാണ്. അടുത്തത് അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള cloud service option D N I C ആണ്. അടുത്തത് അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, I O T എന്നത്. I O T എന്നത് option C internet of things എന്നാണ്. അടുത്തത് അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത്. കൂട്ടത്തിൽ ഒറ്റ ഒറ്റപ്പെട്ടത് ഇവിടെ option C M S Excel ആണ്. അടുത്തത് അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ computer network option D WAN ആണ്. അടുത്തത് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇതിലേതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? ഇതിൽ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ളത് ദേശീയ പട്ടികജാതി കമ്മീഷനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗാർഹിക പീഡ പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ. നാല് ഉത്തരവുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാനാവുന്ന ഉത്തരവുകളാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും നാലും ഇവയെല്ലാം എന്നുള്ളതാണ് ആൻസർ. അടുത്തത് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷന്റെ കമ്മീഷണറെ നിയമിക്കുന്നത് ഓപ്ഷൻ സി പ്രസിഡന്റ് ആണ്. അടുത്തത് അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് ഏത്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം പുതുതായിട്ട് ഉൾക്കൊള്ളിച്ചത് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും ഇവയെല്ലാം എന്നുള്ളതാണ് ആൻസർ. അടുത്തത് അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പോസ്കോ നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി പോലീസ് മൊഴിയെടുക്കുമ്പോൾ യൂണിഫോമിലായിരിക്കണം എന്നുള്ളതാണ് ശരിയല്ലാത്ത പ്രസ്താവന. അടുത്തത് അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ഇതിൽ option A justice S Manikumar എന്നതാണ് ശരി. അടുത്തത് എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ഓപ്ഷൻ ബി ശ്രീ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അടുത്തത് എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അമ്പത് സെൻറ്റിമീറ്റർ എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ എ അയ്യായിരം എന്നുള്ളതാണ്. എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ഡി എട്ട് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആറ് മണിക്കൂർ എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ പത്തൊൻപത് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ സി വ്യാഴമാണ്. എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ answer option B Z C E എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി അമ്മമ്മ എന്നുള്ളതാണ്. അടുത്തത് എ- എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി അറുപത്തി അഞ്ച് എന്നുള്ളതാണ്. അടുത്തതിനി ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. എൺപത്തി ഒന്നാമത്തെ question, neither Mister Gupta son nor his daughter dash to the gym regularly. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഗോസ് എന്നുള്ളതാണ്. അടുത്തത് എൺപത്തി രണ്ടാമത്തെ question, if she called me I dash the party. ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ, വുഡ് അറ്റൻഡ്. അടുത്തത് എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Dash boy who talked to me yesterday turned out to be my old neighbour's son. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി the ആണ്. The boy who talked to me yesterday turned out to be my old neighbour's son എന്നുള്ളതാണ് ശരി. അടുത്തത് എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. I would rather have tea dash coffee. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ദാൻ ആണ്. I would rather have tea than coffee. അടുത്തത് എൺപത്തി അഞ്ചാമത്തെ question, I am older than you, question tag എഴുതാനാണ്. ഓപ്ഷൻ ഡി ആണ് answer, aren't aren't I. അടുത്തത് എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Little Ann always dash to her older brother. ഇവിടെ ആൻസർ വരുന്നത് option A looks up to ആണ്. അടുത്തത് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Diana's shoes were the perfect dash to her entire outfit. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി കോംപ്ലിമെൻ്റ് ആണ്. അടുത്തത് എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The company gives bonus to its employees only dash because the management is not very generous. Option C ആണ് answer, once in a blue moon എന്നുള്ളതാണ്. അടുത്തത് എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Substitute the underlined phrase with suitable word from the following. Someone who doesn't believe in the existence of God. Option D atheist ആണ്.
Which of the following has the same meaning as
അടുത്തത് complete? Option C whole ആണ് ആൻസർ. അടുത്തത് മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ വാക്യം ഏത്? ഇതിൽ ശരിയായ വാക്യം ഓപ്ഷൻ സി ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല എന്നുള്ളതാണ്. അടുത്തത് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇവിടെ ശരിയല്ലാത്ത രൂപമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ജാള്യതയാണ്. അടുത്തത് തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മകൾ എന്ന് അർത്ഥം അർത്ഥമുള്ള പദം ഏത്? ഇവിടെ മകൾ എന്ന് അർത്ഥം വരുന്ന പദം ഓപ്ഷൻ സി തനയാണ്. അടുത്തത് തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് രവത്തിൻ്റെ വിപരീതം നീരവമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അടുത്തത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അന്ത അധികം ചിത്രം ചേർത്തെഴുതുമ്പോൾ എങ്ങനെ വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി അന്തചിത്രമാണ് കറക്റ്റ്. അടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ, ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൾ ഒറ്റ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ജിജ്ഞാസു ആണ് കറക്റ്റ്. അടുത്തത് തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കിങ്കരൻ സ്ത്രീലിംഗം എഴുതുക എഴുതാനാണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി കിങ്കരിയാണ്. അടുത്തത് തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം വരുന്നത് ഓപ്ഷൻ എ മിടുക്കരാണ്. അടുത്തത് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, വാഗ്മയം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരിക? ഓപ്ഷൻ ബി വാക്ക് അധികം മയമാണ് ആൻസർ. അടുത്ത നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത് എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഓപ്ഷൻ ഡി കുരുടന്മാരോട് അരുത് എന്നുള്ളതാണ് ആൻസർ.